ഇപ്പം നമ്മുടെ ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ എപ്പോഴും സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നികുതിദായകന് കിട്ടുന്ന നോട്ടീസുകളാണ്. അതായത് നിങ്ങളുടെ ടാക്സ് കറക്റ്റല്ല പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അതിൽ ബാക്കി ഇത്രയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് അത് വരും. പലപ്പോഴും അത് ഏഹ്, നമുക്ക് ആ ടാ നികുതിദായകന് ആകപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ജേക്കബ് സന്തോഷമായിട്ട് സംസാരിക്കുന്നത്. അതിൻ്റെ അത് ഏതെല്ലാം നിലയിലാണ് അത് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, അതിനെക്കുറിച്ചിട്ട് കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ.
ടെക്നിക്കലായിട്ട് ഇപ്പോൾ ഈ ഇടയായിട്ട് പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് പലരുടെയും ഫോണുകളിൽ നിങ്ങ ഒരു നിങ്ങളുടെ പാൻ നമ്പർ ഡോട്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ റിട്ടേൺ ഫയൽ ചെയ്യാനുണ്ട്, മാർച്ച് മുപ്പത് അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്യൂ ഡേറ്റിന് മുമ്പ് ഫയൽ ചെയ്യുക, ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ section one thirty nine eight A പ്രകാരമുള്ള I T R U file ചെയ്യുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ വരുന്നത്.
ആ
ഈ I T R U എന്താണ്, one thirty nine eight A എന്താണെന്നുള്ളൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പാനിക് ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
സിറ്റുവേഷനാണ്.
ഇത് എന്ത് പറ്റി, എനിക്ക് എന്തോ കുഴപ്പം എനിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് ഇത് കാണുമ്പോൾ തന്നെ വിചാരിക്കണത്. പക്ഷെ അതിൽ ആ വരികൾ ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, if you are liable to file the return, നിങ്ങൾ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണെങ്കിൽ ഫയൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യണമെന്നും പറയണമില്ല.
ആ ഫയൽ ചെയ്യാം. ആ ആ
അപ്പം ഇത് ഇങ്ങനെ സാധനം കാണുമ്പോഴത്തേക്കും ആളുകൾ ഭയ ഭയക്കണം ഭയക്കുന്നൊരു അവസ്ഥയാണ്. ഇപ്പം ഈ അടുത്തായിട്ട് പലരും മെസ്സേജുകൾ ഫോർവേഡ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയക്കാറുണ്ടായിരുന്നു. അതിനകത്ത് ബേസിക്കായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ.
ആ
സാധാരണ നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് എപ്പോഴാണ്? നമുക്ക് അത് നമ്മളെ ടാക്സബിൾ ഇൻകം നികുതി സ്ലാബ് വല്ല വരുന്ന, അതായത് രണ്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ അറുപത് വയസ്സിന് താഴെയുള്ള ഒരാൾക്കാണെങ്കിൽ രണ്ടര ലക്ഷത്തിന് താ മുകളിലാണെങ്കിൽ അയാൾക്ക് ടാക്സ് ഫയൽ ചെയ്യണം ഫയൽ ചെയ്യണം.
ടാക്സ് ഫയൽ ചെയ്യണം.
പക്ഷേ ഏഴ് ലക്ഷം വരെ ഇയാൾക്ക് ടാക്സ് വരില്ല. അത് Section eighty seven A എന്ന് പറയുന്നുണ്ട് ഒരു ഇത് റിബേറ്റിൻ്റെ സെക്ഷൻ ഉണ്ട്.
okay. ഓ
അപ്പോൾ റിബേറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്കാണ് അത് ഇല്ലാണ്ടാവുന്നത്.
ഓ
അല്ലാത്ത ആളുകൾക്ക് ഈ രണ്ടര ലക്ഷത്തിന് മുകളിൽ താഴെയുള്ള വരുമാനമുള്ള ഒരാളാണെങ്കിൽ ഇയാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട.
റിട്ടേൺ ഫയൽ ഫയൽ ചെയ്യണ്ട.
ഇതാണ് സാധാരണ ഒരു മനുഷ്യൻ്റെ പൊസിഷൻ. അയാൾക്ക് അറുപത് വയസ്സിന് മുകളിലാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മൂന്ന് ലക്ഷം വരെ അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഈ വൺ തേർട്ടി നയൻ വണ്ണിലാണ് സാധാരണ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യണത്. ഇത് ഡ്യൂ ഡേറ്റ് ഓഡിറ്റ് വേണ്ടാത്തവർക്ക് ജൂലൈ മാസമാണ്. അപ്പം കഴി രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷമാണെങ്കിൽ ഇരുപത്തഞ്ച് മാർച്ച് കഴിഞ്ഞ് ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പേ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്താൽ മതി.
ഫയൽ ചെയ്യാൻ മതി.
നമുക്കപ്പോൾ ആ സമയത്തേക്ക് കിട്ടുക ഫോം സിക്സ്റ്റീൻ വല്ലതും കിട്ടാണെങ്കിൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ നമ്മുടെ വരുമാനങ്ങൾ ബാങ്കിൽ വന്നിട്ടുള്ളതും അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ തന്നെ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പലിശ വരുമാനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ലാൻഡിൻ്റെ ഡീൽ, എല്ലാ ഡീറ്റെയിൽസും അവിടെ അവൈലബിൾ ആണ്.
അതായത് നമ്മുടെ ഇൻകത്തിൻ്റെ എല്ലാ ഡീറ്റെയിലും അവിടെ തന്നെ അവൈലബിൾ.
അപ്പോൾ അത് പരിശോധിച്ചിട്ട് നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യാവുന്നതാണ്.
അതെ,
പലപ്പോഴും അതിനകത്ത് ശരിയല്ലാത്ത ഇൻഫർമേഷനും വരാ വന്ന് നടക്കാറുണ്ട്. ഇപ്പോൾ ബാങ്കിൽ നിന്ന് ഇപ്പോൾ എൻ്റെ പാൻ നമ്പർ തെറ്റി അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടേണ്ട ടി ഡി എസ് വേറൊരാൾക്ക് പോയിട്ടുണ്ടാവും, അത് നമ്മൾ അറിയണ്ടാവില്ല.
അതെ, വേറൊരാൾക്കായിരിക്കും പോണത്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ പരിശോധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പരിശോധിച്ചിട്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യണം. ഈ ഫയൽ ചെയ്ത് കഴിയും ഫയൽ ചെയ്യുന്നത് ജൂലൈ മുപ്പത്തൊന്നാന്ന് പറഞ്ഞല്ല. ഈ ജൂലൈ മുപ്പത്തൊന്നിന് ചിലപ്പോൾ ഏതെങ്കിലും ബാങ്കിൻ്റെ ടി ഡി എസ് പിടിച്ചത് നമ്മുടെ ഇതിലേക്ക് വന്നിട്ടുണ്ടാവില്ല. വന്ന് ചിലപ്പോൾ അവർ ഫയൽ വൈകിപ്പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എംപ്ലോയറോ അല്ലെങ്കിൽ ഒരു നമ്മൾ റെൻറ്റ് തന്ന ആൾ, അങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇതായി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് ജൂലൈ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിലും നമുക്ക് റിട്ടേൺ ഫ അപ്ഡേറ്റ് ഇത് ഈ ഫയൽ ചെയ്ത റിട്ടേൺ നമുക്ക് റിവൈസ് ചെയ്യാം. അത് ആ ഡിസംബർ വരെ സമയമുണ്ട്, ജൂലൈ കഴിഞ്ഞ് ഡിസംബർ വരെ സമയമുണ്ട്. അപ്പോൾ അത് റിവൈസ് ചെയ്തിട്ട് നമുക്കത് കറക്റ്റ് ചെയ്യാം. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ജൂലൈ ജൂലൈ മുപ്പത്തൊന്നിന് ഫയൽ ചെയ്തു, നമ്മുടെ അസസ്മെൻറ്റും കഴിച്ചു, നമുക്ക് റീഫണ്ടും വന്നു, അല്ലെങ്കിൽ നമ്മുടെ അസസ്മെൻറ്റ് ഓർഡർ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് റിവൈസ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇത് ഈ ഇതിനകത്ത് ഈ ഫയൽ ചെയ്ത റിട്ടേണിനകത്ത് എന്തെങ്കിലും ഒരു ഡിഫക്റ്റീവ് ഫയൽ ചെയ്ത് നമ്മളിപ്പോൾ ഇപ്പോൾ I T R one file ചെയ്യേണ്ട ആൾ കൊണ്ടുപോയിട്ട് I T R three file ചെയ്ത് പോയി, അല്ലെങ്കിൽ ത്രീ ഫയൽ ചെയ്യേണ്ട ആൾ കൊണ്ടുപോയിട്ട് വണ്ണ് ഫയൽ ചെയ്ത് പോയി.
ഓക്കെ,
അപ്പോൾ ഇത് അവരുടെ സിസ്റ്റത്തിനകത്ത് നോക്കുമ്പോഴത്തേക്കും ഈ റിട്ടേൺ ഡിഫക്റ്റീവാണ്, ഇതിങ്ങനെയല്ല ഫയൽ ചെയ്യേണ്ടത്, മറ്റേ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കമ്പ്യൂട്ടേഷൻ എടുത്തതിനകത്ത് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡിഫക്റ്റീവ് നോട്ടീസ് വരും നമുക്ക്. അപ്പോൾ ഈ ഡിഫക്റ്റീവ് നോട്ടീസ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫയൽ ചെയ്യാനായി ഫയൽ ചെയ്യാനായിട്ട് വേറൊരു സെക്ഷൻ, ഇങ്ങനെ one thirty nine one one thirty nine four five എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പല സെക്ഷൻ ഉണ്ട്. അതിലൊരു സെക്ഷനാണ് ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഈ പറയുന്ന വൺ തേർട്ടി നയൻ എയ്റ്റി എന്ന് പറയുന്നത്, I T R U എന്ന് പറയും.
eighty എന്ന് ഓ
ഈ സാധനം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം പലർക്കും അറിയാം, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ഇപ്പോൾ ഫയൽ ചെയ്യാൻ നോർമൽ കേസിൽ പറ്റില്ല.
പറ്റില്ല എന്നുള്ളത്.
പക്ഷേ അതിനൊരു ഒരു ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് തന്നേക്കാണ്, നിങ്ങൾ അന്ന് ഫയൽ ചെയ്യാൻ വിട്ടുപോയി, സമ്മതിച്ചു, നിങ്ങൾക്ക് പിന്നെ ഇത് മനസ്സിലായി സംഭവം പ്രശ്നം പറ്റിയിട്ടുണ്ടെന്നുള്ളത്.
ഓ ആ
അപ്പോൾ ഇത് അവർ കണ്ടെത്തി നമുക്ക് പെനാൽറ്റിയും അല്ലെങ്കിൽ ഒരു സ്ക്രൂട്ടിനിയോ അല്ലെങ്കിൽ നമ്മുടെ books of accounts call for ചെയ്യാൻ ചെയ്യണക്കാലും മുമ്പേ നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയും കൂടി തരികയാണ്, നിങ്ങൾ ഈ one I T R U file ചെയ്തോ. അപ്പോൾ അതിനകത്തൊരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം, ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ഫയൽ ചെയ്ത് കഴിഞ്ഞ സമയമാണ്.
അതെ,
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ റിട്ടേൺ നമ്മൾ ഈ ഫയൽ ചെയ്ത ഫയൽ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഫയൽ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും എറർ പറ്റിയിട്ടുണ്ട്.
തകരാറാണ്.
നമ്മളിപ്പോൾ ഒരു ഇൻകം നമ്മൾ സ്ഥലക്കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നു, അത് നമ്മളിതിനകത്ത് കാണിച്ചിട്ടില്ല, ബാക്കി സാലറിയൊക്കെ കാണിച്ച് ഫയൽ ചെയ്ത് പോയി, അത് ഓർഡറും വന്നുപോയി.
എല്ലാം കാണിച്ചിട്ടുണ്ട്.
അത് നമുക്കിവിടെ കൊണ്ടുപോയിട്ട് ഈ സ്ഥലക്കച്ചവടത്തിൻ്റെ ഗെയിൻ കാണിച്ചിട്ട് ഈ വൺ തേർട്ടി നയൻ എയ്റ്റി എയിൽ I T R U file ചെയ്തുകൊണ്ട് നമുക്കിത് റെക്ടിഫൈ ചെയ്യാം, പ്രശ്നം പരിഹരിക്കാം.
നമുക്ക് നമുക്കിത് പ്രശ്നം പരിഹരിക്കാം.
പക്ഷെ അവിടെ നോർമൽ കൊടുക്കേണ്ട ടാക്സ് പ്ലസ് നെക്സ്റ്റ് ഇത് ഇയറിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ആ ടാക്സിൻ്റെ ഇരുപത് ശതമാനം കൂടുതൽ കൊടുക്കണം. പ്ലസ് പലിശ ആ എന്ന് തുടങ്ങിയാണോ ഇത് ഫയൽ ചെയ്യാൻ വിട്ടുപോയേക്കണം അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള പതിനഞ്ച് ശതമാനം പലിശ കൊടുക്കണം.
ഓ അത് ശരി.
പിന്നെ ലേറ്റ് ഫീ കൊടുക്കണം.
അപ്പം ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കണതിന് പകരം ഒരു പ്യൂണിറ്റീവ് മെഷറാണ് സത്യത്തിൽ അവരെടുക്കണത്. ആ അതും ഈ ഇരുപത് ശതമാനം എന്നെല്ലാം പറയണത് വളരെ കു-
അവരെടുക്കണത് അതിനകത്ത് അവർ അവരുടെ ആ ഒരു ഇരുപത് പതിനഞ്ച് പതിനഞ്ച് ശതമാനം ടാക്സ് അത് ഫസ്റ്റ് ഇയർ.
ആ
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൻ്റെ നമ്മളിപ്പോൾ ഫയൽ ചെയ്യുകയാണെങ്കിൽ അമ്പത് ശതമാനമാണ്.
ആ അമ്പത് ശതമാനമാണ്.
നൂ നൂറ് പ്ലസ് ഇപ്പം നൂറ് രൂപ നമുക്ക് ടാക്സ് അടക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപ ഈ അഡീഷണൽ ടാക്സ് വരുവാണ്.
ആ ഇതായിട്ട് വരും. അതെ,
പ്ലസ് പതിനഞ്ച് ശതമാനം ഈ എമൗണ്ടിൻ്റെ അടക്കേണ്ട ടാക്സിൻ്റെ പതിനഞ്ച് ശതമാനം പലിശ.
പലിശ.
ഇതാണ് ഇതിൽ വരുന്നത്. അല്ലെങ്കിൽ ഇതിപ്പോൾ ഇതൊന്നും അല്ല, ഇത്
അല്ല, ഇതാണോ ശരിയായ ടാക്സ് ടെററിസം എന്ന് പറയുന്നത് ചെയ്യണത്?
അല്ല, അതാണ് അവർ നമുക്കൊരു നമുക്കൊരു ടൈം ലിമിറ്റ് തന്നിരുന്നു, നിങ്ങളിത് സമ്മതിച്ചു.
ആ അത് സംഭവിച്ചു, അത് സംഭവിച്ചു. പക്ഷെ നിങ്ങളൊരു റീസണബിൾ ആയിട്ടുള്ളൊരു പണിഷ്മെന്റ് നടത്തും.
ഇപ്പോഴത്തെ റേറ്റ് ഇതാണ്.
ആ
അതിപ്പോൾ ഈ പറയുന്ന പോലെ ചേഞ്ചസ് കൊണ്ടുവരുമ്പോഴത്തേക്കും ഗവൺമെൻറ്റിന് ഈ സാധാരണ അതായത് ഒരു അമ്പത് ലക്ഷം വരെയൊക്കെ ടാക്സ് ഉള്ള ആളുകൾക്ക് ഈ ഏതെങ്കിലും ഒരു സ്ഥലക്കച്ചവടമൊക്കെ വിട്ടുപോയ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആൾക്കാരായിരിക്കില്ല.
ഉം,
എനിക്കൊരു അനുഭവം ഉണ്ടായി ഈ ഇട കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ.
ഉം,
ഭർത്താവ് മരിച്ചുപോയ വിധവയായ ഒരു സ്ത്രീയാണ്.
ഉം,
ഇവർക്ക് ഇവിടെ ചേരാനല്ലൂർ ഭാഗത്ത് ഒരു സ്ഥലമുണ്ടായി. അത് മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് വിറ്റാണ് ഇവർ മുമ്പേ. വിറ്റ് അവർക്ക് എന്താണ്ടും പത്ത് പന്ത്രണ്ട് ലക്ഷം പതിനഞ്ച് ലക്ഷം കൊണ്ടാണ് കിട്ടിയത്.
ഉം,
അത് ആ പൈസ അങ്ങനെ തന്നെ മകളുടെ കല്യാണത്തിന് ഉപയോഗിക്കുകയും ചെയ്തു.
ഉം.
പിന്നെ ഇത് ബാക്കി ഇവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇതെന്താണ്, ഇതിന് ബാക്കി എന്തെങ്കിലുമൊക്കെ നൂലാമാല ഉണ്ടെന്ന് അവർക്കറിയില്ല.
ആ
അന്ന് ഫയൽ ചെയ്ത ആ ഈ വിറ്റ സമയത്ത് ഇവരുടെ പാൻ നമ്പറൊക്കെ പോയിട്ടുണ്ടാവും.
ഉം, ഉം,
ഇവർക്കിങ്ങനെ ഒരു നോട്ടീസ് വന്നു.
ഉം.
ആ അങ്ങനെ പറഞ്ഞ notice one one forty two പ്രകാരമുള്ളതാണ്.
ഓ
ഈ നോട്ടീസ് വരുമ്പോഴത്തേക്കും അത് വളരെ ഇങ്ങനെ കുറേ നിങ്ങൾ ഇത് നിങ്ങളുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് തരിക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് തരിക, ഈ പറയുന്ന നിങ്ങൾ പലതും ഇവേഡ് ചെയ്ത് പോയിട്ടുണ്ട് ഇതെന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയൊരു ഭീകരമായിട്ടുള്ളൊരു കത്തായിരിക്കുള്ള മുകളിൽ ചിഹ്നമൊക്കെയുള്ള സാധനം. ഇത് കാണുമ്പോൾ ഈ സ്ത്രീ ആകെ പേടിക്കും പേടിക്കും.
ഉം. ഒരുമാതിരിയുള്ളവര് പേടിക്കും.
അപ്പോൾ ഇത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം അടച്ച് ഒഴിവാക്കിക്കൊള്ളാൻ പറയണത്.
ഒഴ പറയണ.
അപ്പോഴും ഈ സാധനം അടക്കണം, ഈ പറയുന്ന കടലാസ് വരുമ്പോഴും അടക്കണം.
ഓ അടക്കണം.
പക്ഷെ ഇവർക്കിടെ ഇവർക്ക് ഈ ഒന്നും വരില്ലായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കിടെ capital gain, long term capital gain work ചെയ്തിട്ട് ടാക്സിനില്ലായിട്ട് ഒരാൾ റിട്ടേൺ എന്ന് ഫയൽ ചെയ്താൽ ഇവർക്കൊന്നും വരില്ല.
ഓ
ഇപ്പോഴും ഇവരൊരു കമ്പ്യൂട്ടേഷൻ എടുക്കുകയാണ്, എൻ്റെ ക്യാപിറ്റൽ ഇതിൻ്റെ സാധനത്തിൻ്റെ ഇത്രയാണ് തുക, അത് ഞാൻ വിറ്റപ്പോഴത്തേക്കും എനിക്ക് ആകെ കിട്ടിയത് ഇത്രയാണ്, ഇതിൻ്റെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത്രയാണ് വരിക, അപ്പോൾ മൈനസാണ്, അല്ലെങ്കിൽ എനിക്ക് നിസ്സാ അല്ലെങ്കിൽ ഉണ്ട് പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടക്കാം, ഇത്രയാണ് ഇതിൻ്റെ വരിക.
ഉം. ഇത്ര തുകയാണ്. ഉം, ഉം.
അത് ആ ഒരു ഇൻഫർമേഷൻ നമ്മളവിടെ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റർ സോൾവായി, ഇത്രേ ഉള്ളൂ.
വേറെ ഓ ശരി, ഓക്കെ ഓക്കെ. ആ
ഇത് ഈ വക കംപ്ലയൻസ്, ഈ കംപ്ലയൻസ് സാധാരണക്കാരുടെ ഇത് പെട്ടെന്ന് ഈ വക സാധനങ്ങൾ വരുമ്പോഴത്തേക്കും അവർ വല്ലാത്ത ഭയക്കാണ്.
ഉം.
അതിനൊരു അവർ അവയർനെസ് സംവിധാനം ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളെ കൊടുക്കുന്നില്ല.
സംവിധാനങ്ങളോ ഇല്ല, കൊടുക്കുന്നില്ല.
അതൊരു വശം.
ആ
അതൊരു വശം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേപോലെ ഇവേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളുമുണ്ട്.
ഉണ്ട്. ആ
അവർ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഈ വേഡിങ് കാറ്റഗറിയാണ്. വേറെ ഞങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റൂലല്ലോ ഇതിപ്പോൾ ഇതുപോലത്തെ കക്ഷി കേസാണോ മറ്റാണോ എന്നുള്ളത്.
അതെ. ആ ആ പറ്റില്ല. അതെ അതെ. ആണോ അതെ അതെ.
അപ്പം അത് നോട്ടീസ് വരുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ വരും.
വരും വരും വരും.
അതാണ് ഇതിനുള്ളൊരു കുഴപ്പം.
അതിനകത്ത് ഒരു വ്യത്യാസം. ഇത്തരം കേസുകളുടെ എണ്ണം ഈയിടെയായിട്ട് കൂടുതലാണെന്ന് അവിടെ പറയുന്നത്. അത് അങ്ങനെ തന്നെ.
അതെന്താണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് തന്നെ പോവാണ്.
ഓ.
ഇവരുടെ സിസ്റ്റത്തിൽ ഈ ഇടയ്ക്ക് ഒരാൾക്കൊരു ഈ ഈ പറയുന്ന മെസ്സേജ് വന്നു.
ആ
അപ്പോൾ ഇയാൾ വന്നു പറഞ്ഞു, സാർ ഇതൊന്ന് നോക്കണം, എൻ്റെ എനിക്കങ്ങനെ വരുമാനമൊന്നും വരാനായിട്ടൊരു സാധ്യതയില്ല.
ആ
അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഈ പോർട്ടലിൽ അവൈലബിളാണ്.
ആ
അതിൽ ടാക്സ് പെയർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിൽ ഇയാൾ ഇരുപത്തെട്ട് രൂപ ഇയാൾക്കൊരു പലിശ വന്നിട്ടുണ്ട് ബാങ്കിൽ. ഈ പലി ഈ ഇൻഫർമേഷൻ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്കൊരു ഇൻകം അവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
ഇത് ഓഫീസറല്ല ഈ ഈ മെസ്സേജ് അയക്കണത്, സിസ്റ്റം ജനറേറ്റ് ചെയ്ത് വരികയാണ്.
ആ
അപ്പോൾ സിസ്റ്റം നോക്കുമ്പോഴത്തേക്കും ഇയാൾക്ക് ഇവിടെ ഒരു ഇൻകം ഉണ്ട്, അത് ട്രിഗർ ചെയ്തു.
ആ
ഇയാൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടോ? റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല.
ഓ
അപ്പോൾ ഇയാൾക്ക് മെസ്സേജ് അങ്ങോട്ട് പോകണം.
ഓ ഓ ഓ ഇരുപത്തെട്ട്, അത് ഇരുപത്തെട്ട് രൂപ.
ഇതാണ് സംഭവം. വെറുതെ ഇരുപത്തി ഇരുപത്തെട്ട് രൂപയാണ് ഇയാൾക്ക് ഇയാൾക്ക് ആകെ കൂടി ഇതിനകത്ത് ഈ ഈ ടാക്സ് പെയർ ഇൻഫർമേഷനിൽ അല്ലെങ്കിൽ ഈ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ളത്.
ഓ ശരി.
പക്ഷേ അവിടെ സിസ്റ്റത്തിൽ നിന്ന് ഈ ഈ
അപ്പൊ അവൻ ഇൻകം എന്ന് പറഞ്ഞൊരു സാധനം ഐഡന്റിഫൈ ചെയ്തു, അവൻ നേരെ ഇത് റിട്ടേൺ വരികയാണ്.
വരുവാണ്, അല്ലാണ്ട് ഇതൊരു മനുഷ്യനും ആരും അറിയുന്നില്ല ഈ സംഭവം.
അപ്പൊ ആ ഇതിനെ അവന് തിരിച്ച് ഇരുപത്തെട്ട് രൂപയ്ക്ക് ഒരു ഇൻകം ടാക്സും കൊടുക്കാൻ.
ഇല്ല, ഒന്ന് ഫയൽ ചെയ്യണ്ട ഫയൽ ചെയ്യണ്ട.
ആ പക്ഷെ അത് ആ സിസ്റ്റം ആ ആ ആ കേപ്പബിലിറ്റി സിസ്റ്റത്തിനില്ല.
അപ്പം ഇത് നോക്കിയുള്ളത് നോക്കുകയാണ്, സിസ്റ്റത്തിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ അപ്ഗ്രഡേഷൻ അതിൻ്റെ ഒരു ആവശ്യമുണ്ട്.
ആ ഓ അത് ശരി. ആ
അത് അതേപോലെ ഇപ്പം ഒരാൾ ഫി ഫോം ഫിഫ്റ്റീൻ എച്ച് കൊടുത്തു. ഫിഫ്റ്റീൻ എച്ച് ഇപ്പോൾ പലിശ വരുമാനം ബാങ്കുകളിൽ നിന്നൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ടി ഡി എസ് പിടിക്കണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്.
ഉം. അതെ അതെ അതെ.
ഫിഫ്റ്റീൻ എച്ച് കൊടുക്കുമ്പോഴത്തേക്കും ബാങ്കിൽ നമ്മളൊരു സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കുകയാണ്, എനിക്ക് ടാക്സബിൾ ഇൻകത്തിനേക്കാളും കുറവാണ് എൻ്റെ മൊത്തം വരുമാനം, അതുകൊണ്ടിട്ടാണ് എൻ്റെ പിടിക്കണ്ടെന്ന് പറയുന്നത്.
ആ മൊത്ത വരുമാനം. ആ
ഇത് വെച്ച് അയാൾ പിടിക്കാതിരിക്കുകയാണ്.
ആ
ഈ ഇൻഫർമേഷൻ ആൾ ഫയൽ ചെയ്യുന്ന സമയത്ത് ഈ ആളൊക്കെ ഫോം ഫിഫ്റ്റീൻ എച്ച് തന്നേക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഓ
അപ്പോൾ അതവിടെ റെക്കോർഡഡാണ്.
റെക്കോർഡറാണ്.
ഇയാളെന്നാൽ റിട്ടേൺ ഫയലും ചെയ്തിട്ടില്ല.
ഓ
ഇയാൾ പറഞ്ഞു എനിക്ക് ടാക്സബിൾ ഇൻകത്തിന് കുറവാണ്. അപ്പോൾ ഇയാളത് പ്രൂവ് ചെയ്യണ്ടേ, അതിനാണ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറയണത്.
ആ ആ ഓ
അപ്പോൾ ഈ ഫിഫ്റ്റീൻ എച്ച് കൊടുത്ത ആൾക്കാരൊക്കെ റിട്ടേൺ നമ്മൾ ഇത് ചെയ്ത് പോയാൽ ഫയൽ സമയത്ത് ഫയൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവ പ്രശ്നങ്ങൾ ഒഴിവാക്കാം ഒഴിവാക്കാം ഒഴിവാക്കാൻ പറ്റും.
പ്രശ്നങ്ങളില്ല. ഒ- ഒഴിവാക്കാം ഒഴിവാക്കാം. ഓക്കെ,
ഇപ്പം ഇങ്ങനെ നോട്ടീസ് പറഞ്ഞതിനകത്ത് പാനിക് വരേണ്ട ആവശ്യം ആവേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തുക. സെൽഫ് അസസ്മെൻറ്റ് എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മൊത്തം ടാക്സ് സിസ്റ്റം മാറിക്കഴിഞ്ഞു.
ഉം.
അപ്പോൾ ആ സെൽഫ് അസസ്മെൻറ്റ് എന്താണ് എന്താണ് എനിക്ക് അതിനിപ്പം ഈ പറയുന്ന ടാക്സ് സ്ലാബ് എന്താണെന്ന് അറിയണം, ടാക്സ് സ്ലാബ് എന്താണെന്നറിയണം, ഈ പറ എയ്റ്റി സെവൻ എ എക്സംഷൻ എന്താണെന്നറിയണം, എയ്റ്റി സെവൻ എ എക്സംഷൻ എങ്ങനെയാണ്.
ഉം. കാരണം
ഇത് സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റണ കാര്യമല്ല.
ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യം കൊണ്ട് പറ്റുന്ന കാര്യമല്ല.
അതാണ് ഒരു പ്രശ്നം.
പിന്നെ അതിൻ്റെ ഭാഷയും ഇപ്പോഴും വളരെ പഴയ ഒരു ഭാഷയിലാണ് ഇതെല്ലാം എഴുതണത്.
ആ അതെ അതെ അതെ
അതായത് അതിൻ്റെ എപ്പോഴും അതിൻ്റെ ഭാഷ ഒരു ശിക്ഷ വന്നു എന്ന് പറയുന്ന തരത്തിലുള്ളൊരു ഭാഷയിലാണ് വരണത്.
കാരണം കാണിക്കൽ നോട്ടീസ് എന്നാണല്ലോ പറയണത്.
ആ കാരണം കാണിക്കൽ നോട്ടീസാണ്, Show cause show cause notice എന്നാണ് കാണിക്കുന്നത്.
show cause show cause.
അപ്പോൾ അത് ഓൾറെഡി ഈ സിസ്റ്റം പ്രിസ്യൂം ചെയ്യണം നിങ്ങളൊരു കുറ്റവാളിയാണ് എന്നുള്ളൊരു ലൈനിൽ നിങ്ങളെ കൊണ്ട് സ്വയം അതെ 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 അതെ
അതെ, അണ്ടർ the presumption that എന്നുള്ളതാണ്. അപ്പം അത് അതാണ്. അല്ല, ഇത് ഇപ്പം ഈ മെസ്സേജ് വരുമ്പം whether if you are liable to file the return, file ചെയ്യുക എന്നുള്ളതാണ് പറയുന്നുള്ളൂ.
ആ പറയുന്നത് ആ പറയുന്നത്
അങ്ങനെ ഒരു അലേർട്ട് മെസ്സേജാണ് അതിൽ പറയുന്നത്. ആ മെസ്സേജ് അതിൽ പറയുന്നത്, "Dear so and so, an opportunity to file your updated I T R under section one thirty nine eighty A for assessment year രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്." അസസ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അപ് ടു മുപ്പത്തൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അതെ
File your I T R U on e filing portal. അപ്പോൾ "File your I T R U on e portal" എന്ന് പറയുമ്പോഴത്തേക്ക് I T R U എന്താണെന്ന് നിങ്ങൾക്കറിയില്ല.
അതെ
ഈ പറയുന്ന one thirty nine eighty A section എന്താണെന്ന് അറിയില്ല. ഇത് വല്ല പീനൽ സെക്ഷൻ ആണോ എന്താണെന്ന് അറിയില്ല.
അതെ.
അപ്പം ഇങ്ങനത്തെ ഇതാണ് ഈ സാധനം. ഈ
അല്ല, ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ഒരു ടാക്സ് കൺസൾട്ടൻറ്റിൻ്റെ സഹായമില്ലാതെ ഈ കാര്യങ്ങൾ ഡെസിഫർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം.
സാധാരണക്കാരന് ഇത് വരുമ്പോഴത്തേക്കും ഇത് ഈ വക കാര്യങ്ങൾക്കൊരു, അല്ല, അതിന് ഏതെങ്കിലും ഈ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ അതിനുള്ളൊരു ഇത് ചെയ്താൽ മതിയാവുമെന്ന് എനിക്ക് തോന്നണം.
ആ
ഒരു മിനിമം വേണ്ട ഒരു കാര്യങ്ങളെ കുറിച്ചുള്ളൊരു അവയർനെസ്, S O P.
അതെ ആ ആ അതിൻ്റെ ഒരു എസ് ഒ പി, ഒരു minimum S O P ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കേണ്ടതാണ്.
ആ, അതെ അതെ അതെ.